ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു കസ്റ്റാർഡ് ഫ്രൂട്ട് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം അതിനായി ഒരു ലിറ്റർ പാലെടുത്ത് പാലെടുത്ത് നല്ലപോലെ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുക. അതിനുശേഷം ഞാനിവിടെ വാനില ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ. അല്പം ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഈ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് ചേർത്ത് എടുത്താൽ മതി. അതിലേക്ക് അല്പം പാലൊഴിച്ച് കട്ട എല്ലാം ഉടച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം പാല് ചൂടായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് മിൽക്ക് മെയ്ഡ്, പകുതിയോളം മിൽക്ക് മെയ്ഡ് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. പാല് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൈ വിടാതെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഒന്ന് കുറുക്കി എടുക്കുക. നല്ല തിളപ്പിച്ച് കുറുക്കിയ ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. എന്നിട്ട് അതിനെ നമുക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. ചൂടൊക്കെ ഒന്ന് മാറി തണുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ അടച്ച് വെച്ച് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വയ്ക്കാം. ഒരു മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിലിരുന്ന ശേഷം എടുത്ത് പുറത്ത് വയ്ക്കുക. അപ്പോൾ ദാ ഇത്രയും ഇങ്ങനെ ഇത്രയും കട്ടിക്ക് നമുക്ക് കിട്ടും. ഞാനിപ്പം ലൂസായിട്ടാണ് കസ്റ്റാർഡ് ഫ്രൂട്ട് തയ്യാറാക്കുന്നത്. അതിന് ശേഷം നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ പഴം, പേരയ്ക്ക, ഒരു ആപ്പിള്, മാതളം, പിന്നെ നട്ട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, ഇതൊക്കെ നമുക്കിതിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് വേണോ ആഡ് ചെയ്യാം. ഡ്രൈ ഫ്രൂട്ട്സ് ആയാലും നമുക്ക് ആഡ് ചെയ്യാമേ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്ന് വേണമെങ്കിൽ കസ്റ്റാർഡ് മിക്സും ഫ്രൂട്ട്സും സെപ്പറേറ്റായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് എപ്പോഴാണോ സെർവ് ചെയ്യണത് ആ ടൈമിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്താലും മതി. ഈ ഫ്രൂട്ട്സ് കസ്റ്റാർഡ് ഫ്രൂട്ട്സ് തണുക്കും തോറും നല്ല ടേസ്റ്റാണേ. അങ്ങനെ ഇതാ കസ്റ്റാർഡ് ഫ്രൂട്ട്സ് റെഡിയായി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.